കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സാക്ഷരതാ മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ദീപ്തി ബ്രെയിലി സാക്ഷരതാ പരിപാടിയുടെ ബ്ലോക്ക് തല സംഗമം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അടിസ്ഥാന വിദ്യാഭ്യാസം നൽകി കാഴ്ച പരിമിതിയുള്ളവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിക്കാൻ ദീപ്തി ബ്രെയിലി സാക്ഷരതാ പദ്ധതി ജില്ലയിൽ ഉടൻ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ്സ് ടീച്ചേഴ്സ് ഫോറത്തിന്റെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിക്ക് മുന്നോടിയായി ബ്രെയിലി ലിപിയിൽ പ്രാവീണ്യമുള്ള അധ്യാപകരെ കണ്ടെത്തി പരിശീലനം നൽകി. എറണാകുളം ജില്ലയിൽ നിരവധി പഠിതാക്കളെ കണ്ടെത്തിയിട്ടുണ്ട്. കോതമംഗലം ബ്ലോക്ക് പരിധിയിലെ പഞ്ചായത്ത് ഭരണസമിതികളുടെ സഹായത്തോടെ കൂടുതൽ പഠിതാക്കളെ കണ്ടെത്തുവാൻ സാ- സാക്ഷരതാ പ്രേരക്മാർ, ആശാപ്രവർത്തകർ, ആ- അങ്കണവാടി പ്രവർത്തകർ, കുടുംബശ്രീ ക്ലബ്ബുകൾ, ലൈബ്രറി പ്രവർത്തകർ, യുവജന സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവരുടെ സഹായത്തോടെ പഠിതാക്കളെ കണ്ടെത്തുവാനുള്ള പ്രവർത്തനം ആരംഭിച്ചു. പഠിതാക്കൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണ ബ്ലോക്ക് അടിസ്ഥാനത്തിലാവും ക്ലാസുകൾ നടത്തുക. കാഴ്ച പരിമിതി നേരിടുന്നവർക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം നൽകി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എത്തിക്കുക കലാപരമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും വളർത്തിയെടുക്കുവാനും അവസരം നൽകുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക തുടങ്ങിയവയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. കാഴ്ച പരിമിതിയുള്ളവർക്ക് ആറുമാസമായിരിക്കും പഠന കാലാവധി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president Mamachan Joseph, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു സാബു, ജില്ലാ കോർഡിനേഷൻ ജില്ലാ കോർഡിനേറ്റർ ശ്യാംലാൽ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ കെ എം സുബൈദ, സാക്ഷരതാ block coordinator K A Santhosh, K F B ജില്ലാ vice president Tomy Jose, taluk president Eldho T V, secretary Sugathan O എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്താണ് ആദ്യമായി സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഒരു പഞ്ചായത്തായി മാറിയത്. ആ ഘട്ടത്തിലാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ കാഴ്ച പരിമിതി കൊണ്ട് മാത്രം മാറ്റി നിർത്തപ്പെട്ട ആളുകൾക്ക് ഇത്തരത്തിലുള്ള അക്ഷരാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സാക്ഷരതാ മിഷന്റെയും നേതൃത്വത്തിലുള്ള ഇടപെടൽ നടത്തപ്പെടുന്നു.
News desk, K C V news.